ഓണത്തിന് മുന്നോടിയായി ഈ കഴിഞ്ഞ സെപ്റ്റംബർ 12-ന് തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമകളിൽ പ്രേക്ഷക പ്രശംസ നേടിയിരിക്കുകയാണ് കിഷ്കിന്ധാകാണ്ഡം. ആസിഫ് അലിയെ തന്നെ നായകനാക്കി കക്ഷി അമ്മിണിപ്പിള്ള എന്ന സിനിമയ്ക്ക് ശേഷം ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്തിരിക്കുന്ന ഈ സിനിമയ്ക്ക് വൻ സ്വീകാര്യതയാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയൊട്ടാകെ ചിത്രം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഇപ്പോഴിതാ എംപി എ എ റഹീം Kishkindha Kaandam കണ്ട അനുഭവം പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിലൂടെയാണ് എ എ റഹീം ചിത്രം കണ്ട അനുഭവം കുറിച്ചിരിക്കുന്നത്. ഈ ഒരു സിനിമ ആസിഫിന്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ്. പക്ഷേ ആസിഫിന്റെ ഏറ്റവും മികച്ചത് ഇതാകില്ല, അതിനിയും വരാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് എംപി എ എ റഹീം പറയുന്നത്. കിഷ്കിന്ധാകാണ്ഡം ഒരിക്കൽ കൂടി കാണണം. സസ്പെൻസ് ഇല്ലാതെ ഒരിക്കൽ കൂടി കാണുമ്പോഴാണ് സിനിമയുടെ കരുത്ത് കൂടുതൽ അനുഭവപ്പെടുക എന്നാണ് തോന്നുന്നതെന്നും എംപി എ എ റഹീം അഭിപ്രായപ്പെടുന്നു. ഹെവി സസ്പെൻസാണ് കിഷ്കിന്ധാകാണ്ഡത്തിന്റെ സവിശേഷതകളിലൊന്ന്. സസ്പെൻസിന്റെ കൊടുംഭാരമില്ലാതെ പിന്നെയും ഒരിക്കൽ കൂടി തിയേറ്ററിലിരുന്നാൽ അജയ് ചന്ദ്രനും അപ്പുപിള്ളയും ഓരോ സീനിലും ആദ്യത്തേതിൽ നിന്നും വ്യത്യസ്തമായ മാനമുള്ള മറ്റൊരു കഥ പറയുന്നത് കാണാൻ കഴിയും. ശ്യാമപ്രസാദിന്റെ ഋതു മുതൽ ആസിഫിന്റെ ഏതാണ്ട് എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട്. ഓരോ സിനിമയിലും നിന്ന് ആസിഫ് കൂടുതൽ ലേൺ ചെയ്യുകയായിരുന്നു. വരാനിരിക്കുന്ന ആസിഫിന്റെ മികച്ച വേഷങ്ങളെക്കുറിച്ച് പ്രേക്ഷകർക്ക് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതാണ് അയാളുടെ ഓരോ സിനിമയെന്നും എ റഹീം കുറിക്കുകയാണ്. കിഷ്കിന്ധാകാണ്ഡത്തിലേത് ആസിഫിന്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ്. പക്ഷേ ആസിഫിന്റെ ഏറ്റവും മികച്ചത് ഇതാകില്ല, അതിനിയും വരാനിരിക്കുന്നതേയുള്ളൂ. ആസിഫ് അജയ് ചന്ദ്രനിൽ നിന്നും കൂടുതൽ ലേൺ ചെയ്തതിനേക്കാൾ ശക്തമായ കഥാപാത്രത്തെ നമുക്ക് അടുത്ത സിനിമയിൽ തരും. കിഷ്കിന്ധയിലെ ചില രംഗങ്ങളിൽ ആസിഫ് നമ്മളെ വിസ്മയിപ്പിക്കും. സിനിമയുടെ സസ്പെൻസിലേക്ക് ഈ കുറിപ്പ് അതിക്രമിച്ചു കടക്കാതിരിക്കാൻ ഇപ്പോഴും എന്റെ മനസ്സിനെ പിന്തുടരുന്ന ആ രംഗങ്ങൾ ഇവിടെ എഴുതുന്നില്ല എന്നുമാണ് സസ്പെൻസ് പങ്കുവെക്കാതെ എ റഹീം കുറിച്ചിരിക്കുന്നത്. കിഷ്കിന്ധ ഒരിക്കൽ കൂടി കാണുമ്പോൾ ആ മുഹൂർത്തങ്ങൾ കൂടുതൽ ഹൃദയഹാരിയായിരിക്കും, മറ്റൊരു കഥയുമായിരിക്കും. കിഷ്കിന്ധയുടെ ശക്തമായ സ്ക്രിപ്റ്റിനെ കുറിച്ച് പരാമർശിക്കാതിരിക്കാനാകില്ല. ടിക്കറ്റ് കിട്ടാത്ത വിധം തിയേറ്ററുകൾ നിറഞ്ഞു കവിയുന്നതിൽ സ്ക്രിപ്റ്റിനും മേക്കിങ്ങിനും നിർണായക റോളുണ്ട്. കിഷ്കിന്ധ ഒരു ഫെസ്റ്റിവൽ മൂഡ് സിനിമയല്ല, ചിരിപ്പിക്കുന്ന ഹരം കൊള്ളിക്കുന്ന ഒരു ഓണപ്പടവുമല്ല. നമ്മളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന, തിയേറ്റർ വിട്ടാലും പ്രേക്ഷകരെ ഏറെ നേരം പിന്തുടരുന്ന ഒരു ഹെവി സിനിമ. എന്നിട്ടും ഈ ഓണക്കാലം കിഷ്കിന്ധ തൂക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് ആ പടത്തിന്റെ കരുത്തുകൊണ്ടാണ്, വ്യത്യസ്തത കൊണ്ടാണ്, അഭിനയ മുഹൂർത്തങ്ങൾ കൊണ്ടാണ്. സിനിമയുടെ കരുത്ത് അതിന്റെ കാസ്റ്റിംഗ് കൂടിയാണ്. ആസിഫും വിജയരാഘവനും അപർണ ബാലമുരളിയും ജഗദീഷും അശോകനും മുതൽ ആസിഫിന്റെ മകനായി അഭിനയിച്ച കുട്ടി വരെ എല്ലാ കഥാപാത്രങ്ങളുടെയും കൃത്യമായ കാസ്റ്റിംഗ് സിനിമയെ ശക്തമാക്കി. അപ്പുപിള്ള മലയാള സിനിമയിലെ ഏറ്റവും ശക്തമായ കഥാപാത്രങ്ങളിൽ ഒന്നായി മാറി. വിജയരാഘവന്റെ വിരലുകൾ പോലും അഭിനയിക്കുകയായിരുന്നുവെന്നും എ റഹീം കുറിക്കുന്നു. കഥാപാത്രത്തിന്റെ അതിസങ്കീർണമായ മനോവ്യവഹാരങ്ങളെ വിജയരാഘവൻ എന്ന മഹാപ്രതിഭ അങ്ങേയറ്റം തന്മയത്വത്തോടെ ചെയ്തു. വലിച്ചു നീട്ടലില്ലാതെ കഥ പറഞ്ഞു എന്നതാണ് സിനിമയുടെ മറ്റൊരു ഭംഗി. സിനിമയുടെ പേര് തിരഞ്ഞെടുത്തതിൽ പോലും ബ്രില്യൻസ് കാണാൻ കഴിയും. മലയാളത്തിലെ ഹെവി സസ്പെൻസ് ത്രില്ലറുകളിൽ ഏറ്റവും മികച്ച ഒന്നാണ് കിഷ്കിന്ധാകാണ്ഡം. ഏറ്റവും കുറഞ്ഞത് 2 തവണ കാണേണ്ട സിനിമ എന്ന് പറഞ്ഞുകൊണ്ടാണ് എ റഹീം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
അതേസമയം mystery thriller cum psychological thriller എന്ന് പറയുവാൻ കഴിയുന്ന ചിത്രമാണ് ബാഹുൽ രമേശിന്റെ കഥയിൽ ദിൻജിത്ത് അയ്യത്താൻ അണിയിച്ചൊരുക്കിയിരിക്കുന്ന കിഷ്കിന്ധാകാണ്ഡം. ഈ സിനിമ ഏറ്റെടുത്ത പ്രേക്ഷകരെ കാണുവാൻ ഏറെ സന്തോഷത്തോടെ ആസിഫ് അലിയും ദിൻജിത്ത് അയ്യത്താനും ബാഹുൽ രമേശുമൊക്കെ നേരിട്ട് എത്തുകയും ചെയ്തിരുന്നു.
ഒരുപാട് നല്ല റിവ്യൂസ് ഉണ്ട്. അപ്പൊ ഒരുപാട് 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 പേര് കണ്ടിട്ട് സിനിമയെ പറ്റി അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ അടുത്ത് നേരിട്ട് വന്ന് നന്ദി പറയണമെന്നുണ്ട്. Thank you so much. ഈ സിനിമ ഒരുപാട് ഒരുപാട് വലുതായി വളരുന്നു, ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നു എന്നൊക്കെ അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. വിജയരാഘവൻ ചേട്ടൻ കൂടെ ഞങ്ങളുടെ കൂടെ വരാനിരുന്നതാണ്, ഇവിടെ എത്താൻ പറ്റിയില്ല. എന്നാലും അദ്ദേഹത്തിന്റെ അന്വേഷണം എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പൊ ഈ പടത്തിന്റെ തിരക്കഥാകൃത്തും ഛായാഗ്രാഹകനും ഇദ്ദേഹമാണ്. പ്രൊഡ്യൂസറുണ്ട് ജോബി ചേട്ടൻ, സംവിധായകൻ രഞ്ജിത്ത്. നിങ്ങളെ നേരിട്ട് വന്ന് കണ്ടു ഒരു 1000 നന്ദി പറയുന്നു. Thank you so much.
നമസ്കാരം. ഒരു മിനിറ്റ്. നമസ്കാരം, എൻ്റെ പേര് ജോബി ജോർജ് എന്നാണ്, ഗുഡ്വിൽ എന്റർടൈൻമെന്റ്. എൻ്റെ 26-ാമത്തെ സിനിമയാണിത്. ഇതില് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെയാണ് ഈ തിയേറ്റർ സിബി. ഞാൻ അദ്ദേഹം ഈ തിയേറ്റർ വന്നിട്ട് പല പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിലും 26-ാമത്തെ സിനിമ വേണ്ടി വന്നു ഇവിടെ വരാൻ. അദ്ദേഹം എല്ലാ ദിവസവും എന്നെ വിളിക്കുകയും ചെയ്യുമായിരുന്നു. ഇനി ഇദ്ദേഹമാണ് ഈ സിനിമയുടെ ഡയറക്ടർ. ഇദ്ദേഹത്തിന്റെ പേര് രഞ്ജിത്ത് എന്നാണ്. കണ്ണൂരാണ്, പയ്യന്നൂരാണ്. പിന്നെ പയ്യന്നൂർ വഴി ബോൾ കളിച്ച് നടന്ന പയ്യനാണിത്. ഇദ്ദേഹമാണ് ഇതിന്റെ ക്യാമറമാനും ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും. പിന്നെ രണ്ട് കൊച്ചു കലാകാരന്മാര് നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്. ആസിഫിന്റെ മോനും മോളുമാണ്. ഇനി ഇതിന്റെ കൂടെ വേറൊരാളുണ്ട്, നെടുന്തൂൺ പോലെ അലക്സ്. ഇനി സിബിച്ചേട്ടൻ ഡയറക്ടർ എന്തെങ്കിലും പറയുന്നതായിരിക്കും, പറയാം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരോടും പറയുക, എന്തായാലും മസ്റ്റായിട്ട് കാണണം. Thank you, thank you.
നമ്മളൊരു കേക്ക് മുറിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും വരാം.
അപ്പൊ thank you.
Roy ചേട്ടാ, റോയ് ചേട്ടാ, അങ്ങോട്ട് പോവാം.
മുന്നോട്ട് കൊടുത്താൽ മതി.
കഴിയും.
മര്യാദ പുരുഷോത്തമനായ ശ്രീരാമന്റെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടുന്ന ഇടമാണ് രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡം. ദിൻജിത്തിന്റെ സിനിമയും ധാർമ്മികതയും കരുതലും തമ്മിലുള്ളൊരു തീരാത്ത സംവാദത്തിന്റെ കഥ കൂടിയാണ് കിഷ്കിന്ധാകാണ്ഡം പറയുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിലെ അജയചന്ദ്രൻ ആയിട്ടാണ് ആസിഫ് അലി എത്തുന്നത്. അച്ഛനായി എത്തുന്ന അപ്പുപിള്ളയെ അവതരിപ്പിക്കുന്നത് വിജയരാഘവനും ആസിഫ് അലിയുടെ നവവധു അപർണയായി എത്തുന്നത് അപർണ ബാലമുരളിയുമാണ്. ഇവരെ കൂടാതെ ജഗദീഷും അശോകനുമൊക്കെ ചിത്രത്തിൽ കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. കഥാപാത്ര സൃഷ്ടിയിൽ തന്നെ തിരക്കഥാകൃത്ത് നമുക്ക് മുന്നിലൊരു നിഗൂഢതയുടെ മറ തുടക്കത്തിലെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ യാതൊരു വിധത്തിലുമുള്ള സിനിമാറ്റിക് ഇൻട്രോ നറേഷന്റെ പൊലിപ്പിക്കലുകളൊന്നുമില്ലാതെയാണ് ദിൻജിത്ത് അയ്യത്താൻ ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലൊരു യാഥാസ്ഥിതികത ഈ ചിത്രത്തിൽ കൊണ്ടുവരുവാൻ ദിൻജിത്തിന് കഴിഞ്ഞത് ബാഹുൽ രമേശ് എഴുതിയ തിരക്കഥയുടെ ശക്തി ഒന്നുകൊണ്ട് തന്നെയാണ്. ഈ സിനിമയുടെ ആത്മാവെന്ന് പറയുന്നതും ചിത്രത്തിന്റെ തിരക്കഥ തന്നെയാണ്. കഥാപാത്രങ്ങളെ കാഴ്ചക്കാർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിന് പകരം കാഴ്ചക്കാരെ ആ ഒരു ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ് തിരക്കഥാകൃത്തായ ബാഹുൽ രമേശ് ചെയ്തിരിക്കുന്നത്. തന്റെ എഴുത്തിനെ ദൃശ്യവൽക്കരിക്കുവാനുള്ള സാധ്യത കൂടിയാണ് ബാഹുൽ രമേശ് ഈ ചിത്രത്തിലൂടെ അടയാളപ്പെടുത്തുന്നത്. ബാഹുൽ രമേശ് തന്നെയാണ് ഛായാഗ്രഹണവും നിർവഹിച്ചിരിക്കുന്നത്. Tale of three wise monkeys എന്ന ടാഗ് ലൈനോടുകൂടിയാണ് ഈ സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. പോലീസ് സ്റ്റേഷൻ പശ്ചാത്തലമാക്കിയാണ് ഈ സിനിമ ആരംഭിക്കുന്നത്. മറവിയിൽ നിന്നും ഓർമ്മയിലേക്കും ഓർമ്മയിൽ നിന്നും മറവിയിലേക്കും അറിഞ്ഞും അറിയാതെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചില മനുഷ്യരുടെ കഥ കൂടിയാണ് ഈ സിനിമ. രഹസ്യം പേറുന്ന കാണാതായ തോക്കിൽ നിന്നുമാണ് കിഷ്കിന്ധാകാണ്ഡം ആരംഭിക്കുന്നത്. അത് പിന്നീട് കാണാതായ ചാച്ചുവിലേക്കും അപ്പുപിള്ളയുടെ കാണാതായ ഓർമ്മകളിലേക്കുമൊക്കെ കൊണ്ടെത്തിക്കുകയാണ്. പ്രേക്ഷകരെ കൂടി പങ്കാളികളാക്കിക്കൊണ്ടാണ് സിനിമയിലെ തോക്കിന്റെ ഈ ഒരു അന്വേഷണം പുരോഗമിക്കുന്നത്. ക്ലൈമാക്സിൽ നിന്നും പിന്നിലോട്ട് എഴുതിയ ചുരുക്കം സിനിമകളിൽ ഒന്നുകൂടിയാണ് ഈ സിനിമ. എന്നിരുന്നാലും കിഷ്കിന്ധാകാണ്ഡം രഹസ്യത്തിന്റെ പിൻബലത്തിൽ മാത്രമല്ല പുരോഗമിക്കുന്നത്. നിഗൂഢതകൾ നിറഞ്ഞൊരു ലോകവും അതിനേക്കാളും നിഗൂഢരായ ചില മനുഷ്യരെയും സൃഷ്ടിക്കുന്ന സിനിമ കൂടിയാണ് കിഷ്കിന്ധാകാണ്ഡം. അതുപോലെ തന്നെ കഥയ്ക്കൊപ്പം തന്നെ നിൽക്കുന്നതാണ് മുജീബ് മജീദിന്റെ സംഗീതവും. സന്ദർഭം ആവശ്യപ്പെടുന്ന നാടകീയത മാത്രമാണ് ഈ സംഗീതത്തിലും പ്രകടമാകുന്നത്. അതുപോലെ തന്നെ ആസിഫ് അലിയിലെ നടനെ പൂർണ്ണമായും എടുത്തുകാട്ടുന്ന ചിത്രം കൂടിയാണ് കിഷ്കിന്ധാകാണ്ഡം. അധികമൊന്നും സംസാരിക്കാത്ത ആളാണ് കിഷ്കിന്ധയിലെ അജയചന്ദ്രൻ. കിഷ്കിന്ധാകാണ്ഡം അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നുമായിരിക്കും. ഈയിടത്തായി വിജയരാഘവൻ ചെയ്ത വൃദ്ധൻ വേഷങ്ങൾ ഓരോന്നും വ്യത്യസ്തമായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ശരീരഭാഷയാണ് അദ്ദേഹം നൽകിയതും. അതുപോലെ തന്നെ മികച്ച പ്രകടനം അപ്പുപിള്ളിയായി കാഴ്ചവെക്കുകയാണ് ഈ ചിത്രത്തിലൂടെയും വിജയരാഘവൻ. അതുപോലെ തന്നെ അപർണയുടെയും മികച്ച പ്രകടനം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പ്രേക്ഷകന്റെ പ്രതിനിധിയായി ചിത്രത്തിൽ അവതരിക്കുന്ന കഥാപാത്രമാണ് അപർണ ബാലമുരളിയുടേത്. ആസിഫിന്റെയും വിജയരാഘവന്റെയും പ്രകടനങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും അപർണയും മുങ്ങിപ്പോകുന്നില്ല. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.